ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപത്തിയൊന്നാമത് ജയന്തി ആഘോഷം എസ് എൻ ഡി പി യോഗം ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായ ആഘോഷ പരിപാടികളോടെ നടത്തുന്നു. ഒരുക്കങ്ങൾ പൂർത്തിയായി.
ചരിത്രമുറങ്ങുന്ന ചേർത്തല, നിരവധി ചരിത്രങ്ങൾ മേ വളർച്ചയ്ക്ക് സാക്ഷ്യം വഹിച്ചുള്ള ചേർത്തല, ഒരു കാലത്ത് സമരങ്ങളുടെ നേട്ടം കോട്ടവും ഒക്കെ സഹിച്ചിട്ടുള്ള ചേർത്തല, ഒരുപാട് ഒരുപാട് വികസനങ്ങൾ എസ് എൻ ഡി പി യോഗം വെച്ചിട്ടുള്ള വലിയ നവോത്ഥാനത്തിന്റെ പിന്തുടർച്ച ഇപ്പോഴും നടക്കുകയാണ്. സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ഈ ക്ഷേത്ര അങ്കണത്തിൽ വൻപിച്ച സമ്മേളനവും അതിനോടനുബന്ധിച്ചുള്ള പരിപാടികൾ നടക്കുകയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട പി പ്രസാദ് അവറുകളാണ്. അവിടെ പങ്കെടുക്കുന്ന ഏഹ്, ജയന്തി സന്ദേശം നൽകുന്ന എസ് എൻ ഡി പി യോഗത്തിന്റെ കരുത്തനായ നേതാവ് ശ്രീ എം എൻ സോമൻ അവറുകളാണ്. വലിയ ഘോഷയാത്ര, ഒരു എണ്ണായിരത്തോളം ആളുകൾ പങ്കെടുക്കുന്ന വലിയ മനോഹരമായ ഒരു ഘോഷയാത്ര, കലാരൂപങ്ങൾ എല്ലാ ശാഖകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ നടക്കുകയാണ്. എല്ലാ എല്ലാവരെയും ഈ അങ്കണത്തിലേക്ക് ഞങ്ങൾ സസന്തോഷം സ്വാഗതം ചെയ്യുന്നു.
മുനിസിപ്പൽ മൈതാനിയിൽ നിന്ന് ചതയദിന ഘോഷയാത്ര ആരംഭിച്ച് മനോരമ കവല വഴി ഇരുമ്പ് പാലം കയറി കോടതി കവലയിലെത്തി ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന് സമീപം അമ്പലത്തിന്റെ വാതിക്കൽ, കാർത്യായനി ക്ഷേത്രത്തിന്റെ വാതിക്കലൂടെ യൂണിയൻ ഓഫീസ് ഗ്രൗണ്ടിലാണ് ഈ ചതയദിന റാലി എത്തിച്ചേരുന്നത്. ചതയദിന റാലിയിൽ ഒട്ടനവധി കലാരൂപങ്ങളും വാദ്യമേളങ്ങളും അടക്കം വളരെ ആകർഷകമായ ഒരു ചതയദിന റാലിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിനോടനുബന്ധിച്ച് ഏതാണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചോളം കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. അവർ എസ് എൽ സി പരീക്ഷയിലും അതുപോലെ തന്നെ പ്ലസ് ടു പരീക്ഷയിലും എ പ്ലസ് വാങ്ങിച്ച കുട്ടികൾക്കാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്.
നൂറ്റി എഴുപത്തി ഒന്നാമത് ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷം എസ് എൻ ഡി പി യോഗം ചേർത്തല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിപുലമായി ആചരിക്കുന്നു. സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച യൂണിയൻ മൈതാനിയിൽ നടക്കുന്ന ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷത്തിൽ വർണ്ണാഭമായ ജയന്തി ഘോഷയാത്ര, പൊതുസമ്മേളനം, മംഗല്യനിധി വിതരണം, സ്കോളർഷിപ്പ് വിതരണം, ആദരിക്കൽ, കഥാപ്രസംഗം എന്നിവ നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ജയന്തി മഹാസമ്മേളനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ചേർത്തല മേഖലാ കമ്മിറ്റി ചെയർമാൻ കെ പി നടരാജൻ അധ്യക്ഷത വഹിക്കും. യോഗം പ്രസിഡന്റ് എം എൻ സോമൻ ജയന്തി സന്ദേശം നൽകും. മനുഷ്യാവകാശ കമ്മീഷൻ മുൻ acting chairman retired justice P Mohandas മുഖ്യപ്രഭാഷണം നടത്തും. കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് ചെയർമാനും മുൻ ഗുരുവായൂർ ദേവസ്വം ചെയർമാനുമായ അഡ്വക്കേറ്റ് കെ ബി മോഹൻകുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യും. പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് പ്രതിഭകളെ ആദരിക്കും. ചേർത്തല യൂണിയൻ അഡ്മിനിസ്ട്രേറ്റർ ടി അനിയപ്പൻ സംഘടനാ സന്ദേശം നൽകും. സംസ്ഥാന കാർഷിക വികസന ബാങ്ക് ചെയർമാൻ സി കെ ഷാജി മോഹൻ മംഗല്യനിധി വിതരണം ചെയ്യും. ചേർത്തല നഗരസഭ vice chairman T S Ajayakumar, B J P ദക്ഷിണ മേഖലാ ജില്ലാ president P K Binoy, B D J S സംസ്ഥാന ജനറൽ സെക്രട്ടറി പി എസ് ജ്യോതിസ്, യോഗം ഡയറക്ടർ ബോർഡ് മെമ്പർ അനിൽ ഇന്ദീവരം, ചേർത്തല മേഖലാ കമ്മിറ്റി അംഗം ജെ പി വിനോദ്, ചേർത്തല മേഖലാ കമ്മിറ്റി അംഗം അനിൽ രാജേന്ദ്രൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. വനിതാ സംഘം മേഖലാ പ്രസിഡന്റ് ബിൻസി സനൽ, വനിതാ സംഘം മേഖലാ സെക്രട്ടറി സുനിത സേതുനാഥ്, ശ്രീനാരായണ ധർമ്മ പഠന കേന്ദ്രം coordinator Manoj Mavunkal, Sreenarayana youth movement president G Gangaprasad, Sreenarayana youth movement secretary Dhaneesh Chenganda, സൈബർ സേന chairman Vinod Koyikkal, pensioners council chairperson Shobhini Raveendran, pensioners council convener D Sasikumar, employees forum president Tejas, employees forum secretary T Binu, senior citizen chairman P T Jayakumar എന്നിവർ സാന്നിധ്യം വഹിക്കും. ചേർത്തല മേഖലാ കമ്മിറ്റി കൺവീനർ പി ഡി ഗഗാറിൻ സ്വാഗതവും S N D P Cherthala മേഖലാ committee vice chairman P G Raveendran Anjali കൃതജ്ഞതയും രേഖപ്പെടുത്തുമെന്ന് ചേർത്തല മേഖലാ committee chairman K P Natarajan, Cherthala മേഖലാ committee convener P D Gagarin എന്നിവർ പറഞ്ഞു.